ഇന്ന് അടുത്തൊരു ഓർക്കിഡ് സെയിലാണ് കേട്ടോ വീഡിയോയിൽ കാണിക്കുന്നത്. ഓർക്കിഡിൻ്റെ വെറൈറ്റി ആഗ്രഹിക്കുന്നവർക്ക് ഈ രണ്ട് പ്ലാന്റും വാങ്ങാം. വാൻഡ ഓർക്കിഡ് വെറൈറ്റി ആയിട്ടുള്ള റിങ്കോസ്റ്റിൽസ് ഓർക്കിഡും പിന്നെ grammatophyllum എന്ന ഓർക്കിഡുമാണിത്. ഈ പേര് ഇങ്ങനെ തന്നെയാണോ പറയണമെന്ന് എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല കേട്ടോ. അറിയാവുന്നവരൊക്കെ താഴെ കമൻറ്റ് ചെയ്തോളൂ. ഇതിനെപ്പറ്റി അറിയാത്തവർക്കായിട്ട് ഞാൻ മനസ്സിലാക്കിയ കുറച്ച് കാര്യങ്ങൾ പറയാം. റിങ്കോസ്റ്റിൽ അല്ലെങ്കിൽ ഫോക്സ്റ്റെയിൽ എന്നാണ് ഈ വാൻഡ വെറൈറ്റി ആയിട്ടുള്ള ഈ ഓർക്കിഡ് അറിയപ്പെടുന്നത്. ഈ ഒരു പ്ലാന്റ് നമുക്ക് ഈസി ആയിട്ട് ഹാങ് ചെയ്ത് പോലും വളർത്തിയെടുക്കാവുന്നതാണ്. ഈസി ആയിട്ട് ഹാങ് ചെയ്ത് വളർത്താമെന്ന് വെച്ചാൽ ഹാങ് ചെയ്ത് മാത്രമല്ല കേട്ടോ, ഇത് നമുക്ക് മരത്തടിയിലും അതുപോലെ തന്നെ മരത്തുമ്മയൊക്കെ വെച്ച് കെട്ടിയിട്ടും ഇത് സെറ്റ് ചെയ്തിട്ട് നമുക്ക് വളർത്താവുന്നതാണ്. ഇതിൻ്റെ റൂട്ട്സിൽ വെള്ളവും ഫെർട്ടിലൈസറൊക്കെ നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുത്ത് പോലും ഇതിനെ വളർത്തിയെടുക്കാവുന്നതാണ്. പിന്നെ ഇതിൻ്റെ ഫ്ലവർ താഴേക്കായിട്ടാണ് വളർന്നു വരുന്നത്. ഇതിൻ്റെ ഫ്ലവർ ഫോക്സ് ടെയിൽ പോലെ ആയതുകൊണ്ടാവാം ആ ഒരു പേരിൽ ഇത് അറിയപ്പെടുന്നത്. വളരെ മനോഹരമാണ് ഇതിൻ്റെ ഫ്ലവർ കാണാനായിട്ടും. പക്ഷേ ഫ്ലവറൊക്കെ വർഷത്തിൽ ഒരിക്കൽ അല്ലെങ്കിൽ രണ്ട് വട്ടമൊക്കെ മാക്സിമം ഉണ്ടാവാറുള്ളൂ. പക്ഷേ കാണാനുള്ള ഭംഗി, അതായത് ഇതിൻ്റെ പൂക്കളാണ് എല്ലാവരെയും ആകർഷിക്കുന്നത്. grammatophyllum അല്ലെങ്കിൽ ടൈഗർ ഓർക്കിഡാണ് ഈ ഒരു വെറൈറ്റി. ഇതിൻ്റെ ഫ്ലവറിൽ കാണുന്ന പുള്ളികളാണ് ഈ ഒരു പേര് വരാൻ കാരണം. ഇതിൻ്റെ പൂക്കൾക്ക് വലിപ്പം വളരെ കൂടുതലാണ്. അതുപോലെ ഇലകൾ നല്ല നീളത്തിൽ വലിപ്പത്തിലുമായിട്ടാണ് കാണുന്നത്. മറ്റുള്ള ഓർക്കിഡിൽ നിന്നും വ്യത്യാസപ്പെടുത്തുന്നതും ഈ ഒരു പ്ലാന്റിൻ്റെ ലീഫ് തന്നെയാണ്. അതുപോലെ തന്നെ ഒത്തിരി റൂട്ട്സ് പുറത്തേക്ക് കാണുന്നതും ഇതിൻ്റെ ഒരു പ്രത്യേകത തന്നെയാണ്. അപ്പോൾ ഈ രണ്ട് വെറൈറ്റിയും ഇപ്പോൾ സെയിലിന് റെഡി ആയിട്ടുണ്ട്. താല്പര്യമുള്ളവരൊക്കെ കോണ്ടാക്ട് ചെയ്യാം. അതുപോലെ തന്നെ എപ്പോഴും പറയുന്ന പോലെ കോണ്ടാക്ട് ചെയ്ത് പ്ലാന്റിൻ്റെ ഫുൾ ഡീറ്റെയിലൊക്കെ ചോദിച്ച് മനസ്സിലാക്കിയിട്ട് നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ മാത്രം ഓർഡർ കൊടുത്താൽ മതി കേട്ടോ. വെറൈറ്റി ഓർക്കിഡ് ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഓർക്കിഡൊക്കെ പരിചയപ്പെടുത്തിയത്. അപ്പോൾ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരും പുതിയതായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം.